ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ ഡെയിലി സമയത്ത് തന്നെ.
ആ.
ഇന്നലെയൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇന്ന് ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആരും വന്നിട്ടില്ല.
ഓക്കെ. ഓ, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഞാൻ എന്നും ഈ സമയത്ത് ലൈവ് വരുവേ. ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയണം. സബ് ചെയ്തിട്ടില്ലാത്തവർ സബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ പോയി ഒന്ന് കാണണം.
സപ്പോർട്ട് ചെയ്യണം.
വാച്ചിങ് അവർ കൂടാൻ വേണ്ടിയിട്ടാണേ.
ഇഷ്ടപ്പെട്ടെങ്കിലേ
ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും സബ് ചെയ്യണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം.
ഷെയറും ചെയ്യണം.
ആ, ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടേ. ആരും വന്നിട്ടില്ല.
ഇപ്പൊ വരും.
ഹായ്
ഒന്ന്
ഹായ് പറയാമോ? കമൻറ്റ് വീഴുന്നുണ്ടോന്ന് അറിയാനാ. ഒന്ന് ലൈക്ക് ചെയ്യണേ കാണുന്നുണ്ടെങ്കിൽ. ഒന്ന് ഹായ് പറയാമോ? കമൻറ്റ് വീഴുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കമൻറ്റ് ലോക്കാണോ എന്ന് അറിയണമല്ലോ. ആരാണ് കാണുന്നത്? പോയി.
ഒന്ന് ചെയ്യാം.
കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് തരണേ.
കൈക്കുറുമ്പിയെ പെണ്ണേ, എവിടെ പോയി? ആരുമില്ലേ?
ലൈവ് കാണുന്നവര് ഒന്ന് ലൈക്ക് തരണേ. ലൈക്ക് തന്ന് ഹായും പറയണേ.
പ്ലീസ്.
നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇന്ന് നല്ല മഴയായിരുന്നു.
നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പുണ്ടായിരുന്നു. കാണുന്നവർ സപ്പോർട്ട് തരണേ. സപ്പോർട്ട് തരാതിരിക്കല്ലേ. ലൈക്ക് തരണേ. ഹായ് പറയാമോ? ഹായ് പറയാമോ? ആരാണ് കാണുന്നത്? ഒന്ന് ഹായ് പറയാമോ?
ആരും കാണുന്നില്ല. ആരെങ്കിലൊന്ന് കാണോ പ്ലീസ്.
നിങ്ങളൊക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരാണോ? നിങ്ങളുടെയൊക്കെ ബിഗ് ബോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്? ആര് കപ്പ് തൂക്കുമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് പറയാമോ? നെവിനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ലൈക്ക് തരാമോ? ലൈക്ക് തരാമോ? ഹായ് പറയാമോ? കമന്റ് വീഴുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. കാണുന്നവരൊന്ന് ഹായ് പറയണേ. എവിടാണ് സ്ഥലം?
മീശ എവിടെ അമ്മ? സ്റ്റാച്ചു.
ഹായ് പറയാമോ?
ഇതുവരെ ആരും
സബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യണേ, ഒരു ലൈക്ക് തരണേ.
ഇതുവരെ ആരും വന്നില്ല അമ്മ. ഇതുവരെ ആരും വന്നില്ല.
വന്ന ആളുണ്ട് താണ്ട്. ഹായ് പറ മോള്.
ഹായ് ആരെങ്കിലും ഹായ് ഇത് പ്ലീസ്.
കൊച്ചു പറയല്ലേ, ആരെങ്കിലും ഒരു ഹായ് ഇട് പ്ലീസ്. പോയി മോളെ. ഹലോ, ഹായ്, ഒരു ഹായ് പറയാമോ? ലൈക്ക് ഇടാമോ?
കൊഞ്ചി
സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കാമോ പ്ലീസ്?
കൊഞ്ചിട്ടല്ലേ
ഒരു ഹായ് പറയാമോ? കമന്റ് വീഴുന്നുണ്ടോന്ന് അറിയത്തില്ല, ഒന്ന് ഹായ് ഇടാമോ? ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടെ തരണേ പ്ലീസ്.
കമന്റ്
ഹലോ,
ആരും ഇവിടെ ഇതുപോലെ വന്നിട്ടില്ല.
വന്നതേ എന്നിട്ട് പോന്നതാ.
ബാക്കി എല്ലാവരുടെ വീട്ടിലും എല്ലാവരും ഉണ്ട്. നമ്മ എന്താ ആരുമില്ലാത്ത? സുന്ദരനോ സുന്ദരി പൂക്കാലം വന്ന് പൂക്കാലം തേനുണ്ടോ മഷി തേനുണ്ടോ? അമ്മ അമ്മ.
ആണ്. ഹായ്, ഹലോ.
പൂക്കാലം വന്ന് പൂക്കാലം
സബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ, ലൈക്ക് തരണേ.
തേനുണ്ടോ തേനുണ്ടോ?
എന്താണ് വിശേഷം? മിണ്ടാമോ?
ബാക്കി എല്ലാവരും വീഡിയോ എല്ലാവരും ഉണ്ട്. നമ്മ ആരുമില്ലാത്ത.
അത് തന്നെ, ബാക്കിയെല്ലാവരും നമ്മളങ്ങനെ ലൈവ് ഒരുപാട് ആൾക്കാരുള്ള ആൾക്കാരല്ലോ. ഒരു ഹായ് പറയാമോ? ലൈക്ക് തരാമോ?
പൂക്കാലം വന്ന് പൂക്കാലം തേനുണ്ടോ?
നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇതൊക്കെ കാണുന്നവർ എവിടുന്നാണ് കാണുന്നതെന്ന് കമന്റ് ചെയ്യാമോ? സുഖമായിട്ടിരിക്കുന്നോ?
അന്ന് ലൈവ് ഉണ്ടായിരുന്നു.
ആരെങ്കിലുമൊക്കെ വരും കണക്ക്. നമ്മൾ പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്.
വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
എന്തായാലും 10-15 മിനിറ്റിൽ ഞാൻ ലൈവിൽ കാണും. സംസാരിക്കാനുള്ളവർക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ ചോദിക്കാനുള്ളവർക്ക് ചോദിക്കാം. ഞാൻ ഉത്തരങ്ങൾ വരുന്നതായിരിക്കും. ഹായ് ഇടാമോ? ഒരു ലൈക്ക് തരാമോ? സബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കാമോ പ്ലീസ്? ഹായ് ഇടാൻ പറ്റുന്നില്ലേ? പിന്നെ കമന്റ് ഇടാൻ പറ്റുന്നില്ലയോ എന്തോ.
ഓണല്ലേ ഇതുവരെ?
കമന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ഹായ് ഇടാമോ?
കമന്റ് ഓണല്ലേ അമ്മ? ഇതുവരെ ആർക്കും വന്നിട്ടില്ല.
ആരുമില്ല ഇന്നത്തെ ലൈവിൽ. എന്ത് പറ്റി? എന്താ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് വരാം. ആരും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും ഓരോരോ തിരക്കിലായിരിക്കും. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വരാം. 10 മിനിറ്റ്, 10 മിനിറ്റ് ആകുമ്പോൾ നിർത്താം. 9 മിനിറ്റായി. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ ഒരുപാട് പേര് കാണും സംസാരിക്കാനായിട്ട്. ചില ദിവസങ്ങളിൽ ആരും തന്നെ കാണില്ല. എല്ലാവരും ഓരോരോ തിരക്കിലായിരിക്കും. പക്ഷെ ഞാൻ എന്നും ഈ സമയത്ത് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈവ് വരുന്നതായിരിക്കാം. കുറച്ച് നേരം എല്ലാവർക്കും മിണ്ടി പറഞ്ഞുമൊക്കെ ഇരിക്കാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. കാണുന്നവർ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. തീർച്ചയായിട്ടും ലൈവിൽ കൂടെ ആയിരിക്കും എല്ലാവർക്കും സബ് കിട്ടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഇടാൻ പറ്റുന്നുണ്ടോ? കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ലൈക്ക് തരണേ കാണുന്നവർ.
ലൈക്ക് എനിക്ക് തോന്നുന്നു കമന്റ് ഇടാൻ പറ്റുന്നില്ല. ഒന്ന് ഒരു ഹായ് ഇടാമോ പ്ലീസ്? മിണ്ടാതെ നിന്ന് കാണുകയാണല്ലേ?
ആരെന്താ ഹായ് ഇടാത്ത? ആരെന്താ ഹായ് ഇടാത്ത?
കമന്റ് ഇനി ഓഫാണോന്ന് അറിയത്തില്ല നമ്മളെ. Welcome to live chat but the guardian driver in visible comment guidance.
ഓഫാണെങ്കിൽ ഓണാക്കിക്കൂടെ?
അപ്പം ഞാൻ ഇന്ന് ലൈവ് നിർത്തുവാണ്. ആരും ഇല്ല ലൈവിൽ. 10 മിനിറ്റ് ആയില്ലേ? അപ്പം ബൈ. ലൈവ് ഇട്ടേക്ക് ഞാൻ.